ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ട് ചന്ദന ഫോൺ എടുത്തു. ഹെടി മോളെ, നിനക്ക് സുഖം തന്നെ അല്ലയോ? അപ്പുറത്തുനിന്നും കേട്ട ശബ്ദം തിരിച്ചറിഞ്ഞു ചന്ദന. ഏട്ടൻ. അവളെ സ്വരം വിറച്ചു. ഓ, നീ മറന്നിട്ടില്ല അപ്പോ എന്നെ? ജഗൻ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഒന്നും പറയാനില്ല, ഇനി എന്നെ വിളിക്കരുത്. ചന്ദന ഫോൺ വെക്കാൻ തുടങ്ങി. ഏയ് വെക്കലേ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞില്ല. നീ എന്താ വിചാരിച്ചത്? ഞാൻ നിന്റെ കെട്ടിയവൻ എന്നെ തല്ലിച്ചതച്ച് അവൻ അന്തസ്സായി നിന്റെ കൂടെ കഴിയെന്നോ? അത് തെറ്റി അവന്. മൂർഖൻ പാമ്പിനെയാണ് അവൻ നോവിച്ചത്. നിനക്ക് ഞാൻ കുറച്ച് ഫോട്ടോസ് അയച്ചു തരാം, നീ ആർക്കും കാണിക്കരുത്. അല്ല, കാണിക്കാൻ പറ്റിയ ഫോട്ടോസൊന്നും അല്ല. ഇപ്പോൾ എല്ലാവരും മനസ്സമ്മതത്തിന് വേണ്ടി പോയിരിക്കുകയാണ് എനിക്കറിയാം. അതുകൊണ്ട് പൊന്നുമോളെ, നീ അതൊക്കെയൊന്ന് നോക്ക്. ഞാൻ പിന്നെ വിളിക്കാം. ഫോൺ കട്ടായി. ചന്ദന വിറയ്ക്കുന്ന കൈകളോടെ വാട്സാപ്പ് ഓപ്പണാക്കി. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കുറേ ഫോട്ടോസ് ഡൗൺലോഡായി വന്നുകൊണ്ടിരുന്നു. ആകാംക്ഷയോടെ അവൾ നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് തോന്നി അവൾക്ക്. ദേഹം മുഴുവനും വിറച്ചു അവളുടെ. പ്രിയ, ഇവൾ. ചന്ദന വിയർപ്പിൽ കുളിച്ചു. ചതിച്ചല്ലോ കൃഷ്ണ. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചുമരിൽ ചാരി താഴേക്ക് നൂർന്നിറങ്ങിയിരുന്നു അവൾ. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. ഹലോ. അവളുടെ സ്വരം വിറച്ചു. കണ്ടോ നീ നിന്റെ പുന്നാര അനിയത്തിയുടെ ലീലാവിലാസങ്ങൾ? കോളേജിൽ പോയി കാണിച്ചു കൂട്ടുന്ന പരിപാടി. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് തൊട്ടാൽ വൈറലായി സമൂഹത്തിൽ നിറയും. പിന്നെ നിന്റെ ചേച്ചിയടക്കം എല്ലാവരും ഈ ലോകത്തോട് തന്നെ വിട പറയും, നാണക്കേട് ഭയന്നുകൊണ്ട്. ജഗന്റെ ചിരി മുഴങ്ങി കേട്ടു അവള്. അയ്യോ വേണ്ട, പ്ലീസ് ഒന്നും ചെയ്യരുത്, അവളുടെ ഭാവി. നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ഇല്ല, ഞാൻ ചെയ്യില്ല. പക്ഷേ ഒരു കാര്യം നീ ചെയ്യണം. നിന്റെ ഭർത്താവ് ഇതറിയാൻ പാടില്ല. മാത്രമല്ല നീ അവനെ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഇറങ്ങി വേണം. ഒരാഴ്ച നിനക്ക് സമയം തരും ഞാൻ. അവിടെ നിന്നും നീ പാലക്കാട് വേണം. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. പിന്നെ ആരെങ്കിലും ഇതറിഞ്ഞാൽ പിന്നെ ഇത് ലോകം മുഴുവനും അറിയും. കേട്ടല്ലോ, ഓർമ്മ വേണം. ഇല്ല, ആരും അറിയില്ല. പ്ലീസ് ഫോട്ടോ ആർക്കും കൊടുക്കരുത്, ഞാൻ കാല് പിടിക്കാം. ചന്ദന നിറ കണ്ണുകളോടെ പറഞ്ഞു. ഇല്ല, ഞാൻ കൊടുക്കില്ല. അവിടെ എന്തെങ്കിലും പറഞ്ഞ് നീ തിരികെ വാ. ആദ്യം ഒരാഴ്ച, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അറിയും. ചന്ദന തേങ്ങിക്കൊണ്ട് ഫോൺ വെച്ചു. ചന്ദന ചുമരിൽ ചാരിയിരുന്ന മുട്ടിന് മേലെ തല വെച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശ്വര, ഇനി എന്ത് ചെയ്യും? ചിറ്റപ്പൻ അറിഞ്ഞാൽ പാവം പുതിയ പ്രതീക്ഷകളോടെ പടി കയറുമ്പോൾ മോളുടെ ഈ ചതി അറിഞ്ഞാൽ തളർന്നു പോകും. വിച്ചു അവൻ്റെ കാര്യം. ചിറ്റ ഒന്നൊന്നായി വരുന്നതേയുള്ളൂ. എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യും. കൂടെ തൻ്റെ ചേച്ചിയും മോനും. ഓർക്കുന്തോറും അവളുടെ ദേഹം വിറച്ചു.
കൃഷ്ണ, വല്ലാത്തൊരു ചതിയായിപ്പോയല്ലോ. ഈ കുട്ടി ഇതെന്ത് ഭാവിച്ചാ പഠിക്കാൻ പോകുന്നത്? ഇതിനു വേണ്ടിയാണോ? ഈ ലോകത്ത് എന്തൊക്കെ ചതി നടക്കുന്നോ ദിനം പ്രതി. അറിവും വിവരവും ഉണ്ടായിട്ടും ചതിക്കുഴികൾ തിരിച്ചറിയാതെ പോകുന്നല്ലോ പെൺകുട്ടികൾ. ഇല്ല പ്രിയ, അവളെ രക്ഷപ്പെടുത്താൻ തനിക്ക് കഴിയും. ആ ഫോട്ടോ കിട്ടിയാൽ രക്ഷപ്പെട്ടു, തനിക്ക് കഴിയും. ചന്ദന വേഗം റൂമിൽ കയറി ബെഡിൽ കിടന്നു. ഈ സമയം പള്ളിയിലെ ചടങ്ങ് നടക്കുകയാണ്. അലോഷി ഒന്നിലും ശ്രദ്ധയില്ലാതെ നിന്നു. അവൻ്റെ ഉള്ളിൽ നിറയെ ചന്ദനയായിരുന്നു. അവളുടെ വാടിയ മുഖം മനസ്സിൽ തെളിയും നേരം അവന് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി. ചടങ്ങ് കഴിയാൻ കാത്തു നിന്നു അവൻ. പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ പോകാൻ വണ്ടിയിൽ കയറി. ബിനു, ഞാനിന്ന് വീട്ടിൽ പോയിട്ട് വരാം. ചന്ദനയ്ക്ക് കുറവുണ്ടെങ്കിൽ അവളെയും കൊണ്ട് ഇപ്പോൾ വരാം. നീ അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. അലോഷി പറയുന്നത് കേട്ട് ബിനു അവനെ നോക്കി. ശരി, ഇച്ചൻ പോയിട്ട് പെട്ടെന്ന് വാ, ബിനു പറഞ്ഞു. അലോഷി തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി വേഗത്തിൽ ഓടിച്ചു പോയി. വീട്ടിലെത്തുമ്പോൾ ചന്ദന കിടക്കുകയാണ് എന്ന് പത്മാവതി പറഞ്ഞു. അലോഷി വേഗം റൂമിൽ പോയി. ചന്ദന ഒരു വശം ചെരിഞ്ഞു കിടക്കുകയാണ്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് മുഖം അമർത്തി തുടച്ചു അവള്. ചന്ദന, നിനക്ക് കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വാ. അവളെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഏയ് വേണ്ടിച്ചാ, എനിക്ക് കുറവുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു അവള്. നീ എന്താ പിന്നെ കിടക്കുന്നത്? നീ കിടക്കുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ല പെണ്ണേ. അവളെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. ഇച്ചാ, അവിടെ എല്ലാവരും അന്വേഷിക്കും, പോയിട്ട് വാ, എനിക്ക് ചെറിയ ആശ്വാസമുണ്ട്. ചന്ദന അവനെ ഒന്ന് നോക്കി. മുഖം കണ്ടാലറിയാം നല്ല ടെൻഷനിലാണ്. അവളുടെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. എൻ്റെ കണ്ണാ, ഞാൻ ഈ മനുഷ്യനെ വിട്ടു പോകാൻ തനിക്ക് കഴിയോ? എന്തിനാ കണ്ണ ഇതുപോലൊരു പരീക്ഷണം? അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അലോഷി അവളെ നേരെ കിടത്തി. ചുരിദാർ ടോപ്പൊന്ന് മാറ്റി വയറിൽ പതിയെ തടവി. സാരില്ല ഇച്ചാ, ഞാനിവിടെ കിടക്കാം, ഇച്ചൻ പോയിട്ട് വരൂ. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. നീ ഇല്ലാതെ എനിക്ക് വയ്യ ചന്ദന. എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. പലരും ഒളിഞ്ഞു നിന്നും പലതും പറയുന്നു, നിന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നൊക്കെ. അവൻ വിഷമത്തോടെ പറഞ്ഞു. നമുക്കറിയാലോ സത്യം ഇച്ചാ, ഞാൻ തനിയല്ലല്ലോ, പോയിട്ട് വാ. ചന്ദന ഒരുപാട് നിർബന്ധിച്ച് അവനെ ഹാളിൽ വിട്ടു. ഫോൺ സൈലന്റ് ആക്കി വെച്ചു അവള്. അലോഷിയുള്ളപ്പോൾ ജഗൻ വിളിച്ചാലോ എന്ന ഭയം കൊണ്ട് അന്ന് മുഴുവനും ആ റൂമിൽ കഴിച്ചു കൂട്ടി അവള്. ഒരുപാട് നിർബന്ധിച്ച് അലോഷി കൊണ്ടുവന്ന ആഹാരം അവളെ കൊണ്ട് കഴിപ്പിച്ചു അവൻ. ദേ പെണ്ണേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയാൽ എന്താ കുഴപ്പം? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഇപ്പോൾ കുറവുണ്ട് ഉച്ചാ, ഞാനൊന്ന് കിടക്കട്ടെ. അവന് പുറം തിരിഞ്ഞ് കിടന്നു അവള്. അവളുടെ കണ്ണുകൾ നിറയുന്നത് അവൻ കാണാതിരിക്കാൻ കുറെ പാടുപെട്ടു അവള്. ബന്ധുക്കളെല്ലാം പിരിഞ്ഞു. സമയം ഇഴഞ്ഞു നീങ്ങി. ചാരി വിശേഷങ്ങൾ പറയാൻ റൂമിൽ വന്നു. അവൾ പറയുന്നത് പകുതിയും കേട്ടില്ല ചന്ദന. അവളുടെ മനസ്സ് മുഴുവനും പ്രിയയായിരുന്നു. ജഗൻ പറഞ്ഞ ഓരോ കാര്യവും അവളുടെ മനസ്സിൽ മുഴങ്ങി കേട്ടു. ഇവിടെ നിന്നും ഇറങ്ങുന്ന കാര്യം ആലോചിക്കുകയാണ് അവള്. അന്നത്തെ പകലും വിട വാങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ചന്ദന താഴേക്കിറങ്ങി. അവള് അടഞ്ഞു കിടന്നാൽ അവന് സംശയം തോന്നുമെന്ന് ഭയന്നു അവള്.
മോളെ, കുറവുണ്ടോ? എന്നാലും ഇന്നലെ ചടങ്ങിന് കൂടാൻ പറ്റിയില്ലല്ലോ നിനക്ക്. ചന്ദന ചായ കൊണ്ട് കൊടുത്തപ്പോൾ വല്യമ്മച്ചി വിഷമത്തിൽ പറഞ്ഞു. നല്ല വേദനയുണ്ടായിരുന്നു, അതാ ഞാൻ. അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അലോഷിക്ക് ചായ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി അവൾ. ഒറ്റ വിളിക്ക് തന്നെ അവൻ എഴുന്നേറ്റു. കുളിച്ച ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു അവൻ്റെ. പെണേ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. അവളെ കയ്യിൽ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. എന്താ ഉണ്ടായതെന്ന് അറിയില്ലിച്ചാ, നല്ല വേദനയുണ്ടായിരുന്നു, അതാ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവള്. തലേ ദിവസം ഓടി നടന്നിട്ട് തന്നെ നീ മാത്രമല്ലേ ഉള്ളിവിടെ, അവൻ ഗൗരവത്തിൽ അവളെ നോക്കി പറഞ്ഞു. വീട്ടിൽ ബന്ധുക്കൾ വരുമ്പോൾ പിന്നെ ജോലി ഉണ്ടാക്കില്ലേ? അവനെ വിട്ടുമാറി അവള്. വാഷ് ചെയ്യാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് താഴേക്ക് പോകാൻ ഒരുങ്ങി. ദേ, എനിക്ക് നാളെ ബാംഗ്ലൂർ വരെ ഒന്ന് പോകണം, ഒരു കമ്പനി മീറ്റിംഗ് ഉണ്ട്. പിന്നെ അവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. പുതിയ മെഷീനറി പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കമ്പനിക്ക് ആവശ്യമുള്ള മെഷീൻസ് ഓർഡർ ചെയ്യണം. മൂന്ന് ദിവസം കഴിയും വരാൻ. അവനത് പറഞ്ഞപ്പോൾ പെട്ടെന്നുള്ളിൽ ഒരു ആശയം തോന്നി അവൾക്ക്. ഇച്ചാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യം വരുമോ? ചന്ദന അവൻ്റെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു. ആദ്യം കാര്യം പറ, ദേഷ്യം വരണോ വേണ്ടേന്ന് എന്നിട്ട് പറയാം. അവൻ അവളെ നോക്കിക്കൊണ്ട് ചായ കുടിച്ചു. ഈച്ചൻ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കിവിടെ ഒരു ശ്വാസം മുട്ടലാണ്. ഞാൻ പാലക്കാട് പോട്ടെ, മോനെ കാണാൻ തോന്നുന്നു. കുറേ ദിവസമായില്ലേ, ഞാൻ പോയി വരട്ടെ. കല്യാണത്തിരക്കായാൽ പിന്നെ പോകാൻ പറ്റില്ല. അവൾ പ്രതീക്ഷയോടെ നോക്കി അവനെ. അത് വേണോ? മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വരും. ഇപ്പം തിരക്ക് പിടിച്ച സമയമാണ്. നിന്നെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും എനിക്ക് സമയമില്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തനിയെ പോകാം, എന്തായാലും പഠിക്കണം. എന്തെങ്കിലും ആവശ്യം വന്നാൽ പോകേണ്ടി വരുമല്ലോ. ചന്ദന പറഞ്ഞപ്പോൾ ആലോചനയിലിരുന്നു അവൻ. പ്ലീസ് ഇച്ചാ, അവൾ വീണ്ടും ചോദിച്ചു. ശരി, ഞാൻ വരുമ്പോൾ അവിടെ വരാം. തിരികെ രണ്ടു പേർക്കും കൂടി വരാം. നാളെ ഞാൻ പോകുമ്പോൾ ട്രെയിൻ കയറ്റി തരാം. അവൻ പറഞ്ഞപ്പോൾ ഹൃദയം പൊടിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഇനി ഈ മുഖം ഒരിക്കലും തനിക്ക് കാണാൻ കഴിയില്ല. ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയുമില്ല. ഇന്നത്തെ ഒരു ദിവസം മാത്രം തനിക്കെവിടെ? അവളുടെ ഹൃദയം തേങ്ങുന്നത് അറിഞ്ഞില്ല ലോഷി. അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നത് നിറകണ്ണുകളോടെ നോക്കിയിരുന്നു അവൾ. വേഗം മുഖം അമർത്തി തുടച്ച് താഴേക്കിറങ്ങി അവൾ. വല്യമ്മച്ചി അറിഞ്ഞപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. ചന്ദന ഒരു വിധത്തിൽ അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അടുക്കളയിലെത്തി പപ്പേശ്വരി അടുത്ത് കാര്യം പറയുമ്പോൾ ലിസി കേട്ടു. നീ പോകുന്നത് തന്നെയാ നല്ലത്. അവിടെ തന്നെ നിന്നോ. കുറ്റിയും പറിച്ച് ഇവിടേക്ക് വലിഞ്ഞു കയറി വരാതിരിക്കുന്നത് തന്നെയാ നിനക്ക് നല്ലത്. ഇവിടെ നടക്കുന്ന ഒരു നല്ല കാര്യത്തിലും നീ പങ്കെടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. കണ്ടല്ലോ നീ ഇന്നലെ ഉണ്ടായത്. സൂസിച്ചേട്ടത്തി പറഞ്ഞത്. നിന്നെ ഒരു മരുമകളായി ഇതുവരെയും കാണാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കഴിഞ്ഞിട്ടില്ല. നിന്നെ ഓരോ ചടങ്ങിലും ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കും ഞങ്ങൾ രണ്ടുപേരും. ലിസി പറയുന്നത് നിറ കണ്ണുകളോടെ നോക്കിയിരുന്നു ചന്ദന. എല്ലാം കേട്ടുകൊണ്ട് വാതിലക്കൽ നിന്ന് വല്യമ്മച്ചി. ഓഹോ, അപ്പോ അതാ കാര്യം അല്ലയോ? എല്ലാരും കൂടി അഭിനയിച്ച് തകർത്തു. നിനക്ക് വയ്യെന്ന് കരുതി ആദ്യം പഠിച്ച് ഞങ്ങൾ വിഡ്ഢികളായി. പാവം എൻ്റെ കൊച്ച്.
ഇന്നലെ ഒരു ഉരുളച്ചോറ് പോലും സമാധാനത്തിൽ കഴിച്ചിട്ടില്ല. നീ ഇവിടെ കൂടെ കൂടി അല്ലേ? ചന്ദന ഞെട്ടി വിറച്ചു. വല്യമ്മച്ചിയുടെ മുഖം ചുവന്നു. അത്രയും ദേഷ്യത്തിൽ അവരെ കണ്ടിട്ടില്ല അവൾ ഇതുവരെ. അത് പിന്നെ ഞാൻ. ചന്ദന വിക്കി കൈ നിവർത്തി ഒറ്റ അടിയായിരുന്നു വല്യമ്മച്ചി. നിന്നെ ഈ വീട്ടിലെ മൂത്ത മരുമകളായി ഞാനാണ് ആദ്യം കണ്ടത്. അത് ഇവരുടെ വാക്ക് കേട്ട് ഒഴിഞ്ഞു മാറാനല്ല, ഉത്തരവാദിത്തത്തോടെ ഈ തറവാട്ടിൽ നിന്നും പോകാനാണ്. മറ്റുള്ളവർ വാക്ക് കേട്ട് അവൾ മാറ്റി നിൽക്കുന്നു. ദേഷ്യം കൊണ്ട് വിറച്ചു അവർ. അലോഷി എല്ലാം കണ്ട് തരിച്ചു നിന്നു. ചന്ദന അവളുടെ കവിളിലാണ് വല്യമ്മച്ചി അടിച്ചത്. കവിൾ പൊത്തിപ്പിടിച്ച് നിറ കണ്ണുകളോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അവന്. ചന്ദന, ഞാൻ കേട്ടത് സത്യമാണോ? അവൻ്റെ അലർച്ച കേട്ട് എല്ലാവരും നിശബ്ദരായി. ഇച്ചാ, ഞാൻ അമ്മച്ചി പറഞ്ഞപ്പോൾ എനിക്ക്. ചന്ദന അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. നീ എന്നെ പൊട്ടനാക്കി അല്ലേ? ഇന്നലെ ഞാൻ എത്ര വേദനിച്ചെന്നറിയോ നിന്റെ കൂടെ എൻ്റെ അനിയമ്മയുടെ സമ്മതം കൂടാൻ. അവൻ്റെ സ്വരത്തിൽ വേദന നിറഞ്ഞു. ഇച്ചാ സോറി, അമ്മച്ചി ആളുകളോട് എന്തു പറയുമെന്ന് ആലോചിച്ചപ്പോൾ ശരിയാണ് തോന്നി എനിക്ക്. എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന് തോന്നി. അവൾ വിക്കി വിക്കി പറഞ്ഞു. നീ എൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് പറയാൻ നാണക്കേടില്ലല്ലോ, പിന്നെ എന്തിനും മറ്റുള്ളവരെ നോക്കണം നീ? അവൻ്റെ സ്വരം ഉയർന്നു. ഇവിടെ തന്നെ എന്നെ ഒരുപാട് പറയുന്നുണ്ട്. ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ കൂടി പരിഹാസ കഥാപാത്രമാവാൻ എനിക്ക് വയ്യ. അത് തന്നെയാണ് ഞാൻ ഒഴിഞ്ഞു നിന്നത്. എന്നെ ഹോം നേഴ്സ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിലും നല്ലത് സ്വയം വില മറക്കാതെ ഇവിടെ കഴിഞ്ഞു കൂടുന്നതാണ് നല്ലത്. അവളുടെ മറുപടി കേട്ട് എല്ലാവരും പകച്ചു നിന്നുപോയി. എന്തു പറഞ്ഞു നീ? ഹോം നേഴ്സ് എന്നോ? എനിക്ക് നീ അങ്ങനെയാണോ? ആലോഷി അവളെ കത്തുന്ന മിഴികൾ കൊണ്ട് നോക്കി. അതെ, ഈ വീട്ടിലെല്ലാവരും എന്നെ അതുപോലെ തന്നെയാണ് കാണുന്നത്. എൻ്റെ സാഹചര്യം കണ്ട് ദയ തോന്നി ജീവിതത്തിലേക്ക് കൂട്ടിയത് ഞാൻ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ അവസ്ഥ ഞാൻ അറിഞ്ഞ് പ്രവർത്തിക്കണം. അത് ചെയ്തില്ല. ഒരു ജീവിതം വെച്ച് നീട്ടിയപ്പോൾ തള്ളിക്കളയാൻ തോന്നിയില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേണ്ടായിരുന്നുവെന്ന്. അവളുടെ വാക്കുകൾ കടുപ്പിച്ചു പറഞ്ഞു. അതുവരെ ക്ഷമിച്ചിരുന്ന അവൻ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വാക്കുകളാണ് അവൾ പറഞ്ഞത്. എടി, എന്തു പറഞ്ഞ നീ? ഞാൻ നിന്നെ കൂടെ കൂട്ടിയത്? അവൻ്റെ കണ്ണുകൾ ചുവന്നു. അതെ, സഹതാപം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോരുത്തരും നിങ്ങളുടെ വാശിക്ക് കൂട്ടുനിന്നു. ചന്ദന പറഞ്ഞ് മുഴുവനാക്കുമ്പോഴേക്കും അവൻ്റെ കരം ഉയർന്നു താണു. അവളുടെ കവളിൽ ഒരു നിമിഷം കാഴ്ച മറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. എന്നെ തല്ലിയല്ലേ? വല്ലാത്തൊരു ഭാവത്തിൽ ചോദിച്ചു അവള്. നിന്നെ തല്ലുകയല്ല വേണ്ടത്, കൊല്ലുകയാണ്. വീണ്ടും അടിക്കാൻ ഉയർത്തിയ അവൻ്റെ കൈ തടഞ്ഞു വച്ചു. എന്നത് ഇച്ചായ, ഇനിയും തലയിൽ അവൾ താങ്ങില്ല. ചന്ദന പെട്ടെന്ന് റൂമിൽ കയറിപ്പോയി. ബാഗിൽ അവളെ കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചു. ഷെൽഫിൽ നിന്നും കുറച്ച് പൈസ എടുത്തു. ഇത് തന്നെ അവസരം. ഇനിയും ഇവിടെ നിന്നാൽ തനിക്ക് പോകാൻ പറ്റില്ല. വേദനിപ്പിക്കാതെ ഇവിടുന്ന് പോകാൻ കഴിയില്ല. പ്രിയയുടെ കാര്യം സോൾവാക്കി ഇച്ചൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാം. ഫോൺ എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. അലോഷി സെറ്റിയിൽ ചാരിയിരിക്കുന്നുണ്ട്. ചന്ദന ഇറങ്ങി വരുന്നത് കണ്ട് ചാരു ഓടി വന്നു. ഏട്ടത്തി എവിടെ പോകുന്നു? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചാരു ചോദിച്ചു. അത് കേട്ട് ഞെട്ടിയതുപോലെ അലോഷി നോക്കി. കയ്യിൽ ബാഗും പിടിച്ചു നിൽക്കുന്ന അവളെ കണ്ട് അവൻ എഴുന്നേറ്റു.
മോളെ, നീ എവിടെ പോകുന്നു? വല്യമ്മച്ചി പ്രയാസപ്പെട്ട് ചോദിച്ചു. ഞാൻ നാട്ടിൽ പോകുന്നു. ഇവിടെ അപശകുനം പിടിച്ചു നിൽക്കുന്നതിനു പകരം അവിടെ പോയി നിൽക്കുന്നതാണ്. എല്ലാം തകർന്നതുപോലെ നിൽക്കുന്ന അലോഷിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു അവള്. ചന്ദന, നീ എന്നെ വിട്ടു പോവുകയാണോ? അവൻ്റെ വാക്കുകൾ ഇടറിപ്പോയി. മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് നിന്നു ചന്ദന. എനിക്ക് പോയേ പറ്റൂ ഇച്ചാ. വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ പോകുന്നത് എൻ്റെ ഭാവി എന്താകും എന്നറിയാതെയാണ്. പക്ഷെ എനിക്ക് പോയേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരുപാട് ജീവനുകൾക്ക് ഞാൻ സമാധാനം പറയേണ്ടി വരും. മനസ്സുകൊണ്ട് ഒരായിരം വട്ടം അവനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ചന്ദന പടിയിറങ്ങി. ഒരിക്കലും ഈ വീട്ടിൽ നിന്നും തനിയൊരു ഇറക്കം പ്രതീക്ഷിച്ചതല്ല. ഇനി എന്ത്? ചന്ദന ആരെയും നോക്കാതെ കാലുകൾ വലിച്ചു വെച്ച് നടന്നു. തിരിഞ്ഞു നോക്കാതെ അവൾ പോകുന്നത് നോക്കി നിറ കണ്ണുകളോടെ നിന്നു അവൻ. പാടില്ലായിരുന്നു, അവളെ അടിക്കാൻ പാടില്ലായിരുന്നു. മോനെ, അവളെ തനിയെ വിടരുത്, കൊണ്ടുപോയി ആക്കി വാ. അവൾക്ക് നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കി തിരിച്ചു വരും. എൻ്റെ മോൻ അതുവരെ ക്ഷമിക്ക്. അവൾക്ക് നിന്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മോളെ കൊണ്ടുവിട്ടിട്ട് വാ. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ അലോഷി വേഗം റൂമിൽ പോയി കിട്ടിയ ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് താഴേക്കിറങ്ങി. കാറിൻ്റെ കീ എടുത്തുകൊണ്ട് വേഗത്തിൽ ഓടിച്ചു പോയി. ചന്ദന നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് നടന്നു. എവിടേക്കെന്നറിയാതെ, ദിക്കറിയാതെ, ഉഴറുന്ന മനസ്സോടെ. കുറച്ചു ദൂരം പോയപ്പോൾ അവളെ കണ്ടു അലോഷി. അവളുടെ അടുത്ത് ബ്രേക്കിട്ട് വണ്ടി നിർത്തിയവൻ. വാടി, ഞാനല്ലേ നിന്നെ കൊണ്ടുവന്നത്, ഞാൻ തന്നെ കൊണ്ടാക്കി തരാം നിന്നെ. ഡോർ തുറന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന വേഗം കയറിയിരുന്നു. അവിടെ നിന്ന് നോക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി അവൻ. അവളുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയാൽ മതി, ഞാൻ പോകാം. ചന്ദന പറഞ്ഞപ്പോൾ അവളെ തറപ്പിച്ച് നോക്കി അവൻ. എന്നെ വിട്ടിട്ട് പോകാൻ നിനക്ക് കഴിയും അല്ലേ? ഇനിയൊരു തിരിച്ചറിവ് ഇല്ലേ നിനക്ക്? ഞാൻ നിന്നെ അടിക്കാൻ പാടില്ലായിരുന്നു ചന്ദന, സോറി. അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തു പോയതാണ്. നിനക്ക് ഒന്ന് ക്ഷമിച്ചൂടെ? അവളുടെ വലത് കൈ പിടിച്ച നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. അവനെ നോക്കാൻ പോലും കഴിയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു ചന്ദന. അലോഷി വണ്ടി ഒതുക്കി നിർത്തി. അലോഷി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ്റെ ഉള്ളം പൊള്ളുന്നത് ആ പിടിയിൽ അറിഞ്ഞു അവൾ. അവനിന്ന് നോക്കാൻ പോലും കഴിയാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അവളുടെ കണ്ണുകളിൽ കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. അവളുടെ ഉള്ളം പിടയുന്നത് അവളുടെ കയ്യിൽ അറിഞ്ഞു അവനും. വിറയാർന്ന അവളുടെ കരം ചുണ്ടിൽ ചേർത്ത് പിടിച്ചു അവൻ. ചന്ദന ഒന്ന് ഞെട്ടിയതുപോലെ അവനെ നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങിയ മുഖത്തോടെ ഇരിക്കുന്ന അവനെ കണ്ട് ശരിക്കും തകർന്നു പോയി അവള്. അവന്റെ ഇളം കൈകൾ വലിച്ചെടുത്ത് അവള് ചുരിദാറിന്റെ ഷോൾ മുറുക്ക പിടിച്ചു. നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ ശ്രമിച്ചു അവള്.